Hi dears, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇതാ ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് സിമ്പിളായിട്ട് നമുക്ക് ഒരു മിനിറ്റിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണിത്. ഇതെല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും, എങ്കിലും ഞാനിതൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നാരങ്ങ വെള്ളം ഉണ്ടാക്കുമ്പോൾ നമുക്ക് മെയിനായിട്ട് പഞ്ചസാര അലിയിപ്പിച്ചെടുക്കുകയാണ് മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ അതിനായിട്ട് അത് സിമ്പിളാക്കാനായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് പഞ്ചസാര പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്കിതിലോട്ട് നാരങ്ങ നല്ലപോലെ കഴുകിയതിന് ശേഷം ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊടുക്കുക. ഇതിലോട്ട് ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് തണുത്ത വെള്ളം ഒഴിച്ച് നല്ലപോലെ തന്നെ അടിച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മുടെ നാരങ്ങ മിക്സ് നല്ലപോലെ തന്നെ നമ്മൾ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കാന്താരി മുളകും പുതിനയൊക്കെ ഇടാം കേട്ടോ. ഇതിൻ്റെ രണ്ടിൻ്റെ ഫ്ലേവർ ഇവിടെ ആദ്യം ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. അപ്പോൾ അതാ ഇനി നമുക്കിതിലോട്ട് കുറച്ചും കൂടി തണുത്ത വെള്ളം ഒഴിച്ച് നല്ലപോലെ തന്നെ അരിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ നമ്മുടെ ഒരു മിനിറ്റിൽ തയ്യാറാക്കാൻ കഴിയുന്ന നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒരു കുഞ്ഞ് ലൈക്ക് തരാൻ മറക്കല്ലേ. അപ്പോൾ ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു റെസിപ്പികൾക്കായി എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കണേ. Thank you for watching. മറ്റൊരു വീഡിയോയുമായി ഇനി ഒരു ദിവസം വരാം. Take care and then bye.